നമസ്കാരം. thiruvananthapuram medical college ആശുപത്രിയിലെ ലിഫ്റ്റിൽ നാൽപ്പത്തിരണ്ട് മണിക്കൂർ കുടുങ്ങിയ സംഭവത്തിൽ കൂടുതൽ നിയമ നടപടികളിലേക്കില്ല എന്ന് അപകടത്തെ അതിജീവിച്ച രവീന്ദ്രൻ നായർ പറഞ്ഞു. സംഭവത്തിൽ ആർക്കെതിരെയും പരാതിയില്ലെന്നും എന്നാൽ ഇത്തരമൊരു അനുഭവം മറ്റാർക്കും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി വീണ ജോർജ് കാണാനെത്തിയപ്പോൾ അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. രവീന്ദ്രൻ സി പി ഐയുടെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട പ്രവർത്തകനും ഭാര്യ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരിയുമാണ്. ഈ സാഹചര്യത്തിലാണ് സർക്കാരിനെ മോശമാക്കുന്ന തരത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടെന്ന് തീരുമാനിച്ചത് എന്നാണ് സൂചനകൾ. ചില ജീവനക്കാരുടെ ഭാഗത്തെ വീഴ്ച ആരോഗ്യവകുപ്പിന്റെ വീഴ്ചയായി കാണാനാകില്ല എന്നും രവീന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ആശുപത്രി സൂപ്രണ്ടിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായ അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യ വകുപ്പിന് കൈമാറി. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡീലക്സ് പേ വാർഡിൽ രവീന്ദ്രൻ നായർ ചികിത്സയിൽ തുടരുകയാണ്. മറ്റ് പ്രശ്നങ്ങൾ ഇല്ലെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന നട്ടെല്ലിന്റെ തേയ്മാനത്തിനുള്ള ചികിത്സകളാണ് നടക്കുന്നത്. ആശുപത്രി സൂപ്രണ്ടിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് രവീന്ദ്രൻ നായരുടെ ചികിത്സകൾ നടക്കുന്നത്. thiruvananthapuram മെഡിക്കൽ കോളേജിലെ പല വിഭാഗങ്ങളിലും താൽക്കാലിക ജീവനക്കാരെ അടക്കം നിയമിക്കുന്നത് സി പി എം നേതൃത്വം നൽകുന്ന ഒരു സംഘമാണ്. ഈ സംഘമാണ് പല കാര്യങ്ങളും ഇവിടെ നിയന്ത്രിക്കുന്നത്. അവിടെ ആശുപത്രി സൂപ്രണ്ടിനെയും മുതിർന്ന ഡോക്ടർമാരെ പോലും നിയന്ത്രിക്കാനുള്ള കഴിവും അവകാശവുമൊക്കെ ഈ സി പി എം സംഘത്തിന് ഉണ്ട്. ഒരു വേള രവീന്ദ്രൻ നായർ ഇടതുപക്ഷ പ്രവർത്തകനാണെങ്കിലും സി പി എമ്മിന് എതിരെയോ സി പി എം അനുകൂല സംഘടനയിലെ ജീവനക്കാർക്കെതിരെയോ സി പി എം തിരികെ കയറ്റിയ വ്യക്തികൾക്കെതിരെയോ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ ശക്തമായ പ്രതികാര നടപടി ഉണ്ടാകും എന്നുള്ള ഭയം കൊണ്ടാണ് രവീന്ദ്രൻ നായർ പരാതിയുമായി മുന്നോട്ട് പോകാത്തത് എന്ന ഒരു സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത്രയും ഗുരുതരമായ ഒരു വിഷയമുണ്ടായിട്ടും രേഖാമൂലമുള്ള പരാതി നൽകുകയോ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയോ ചെയ്യാതിരിക്കുന്നതിന് പിന്നിൽ ഇത്തരത്തിൽ ഉള്ള ചില രാഷ്ട്രീയ ചിന്താഗതികളും രാഷ്ട്രീയ ഭയവുമാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പരാതി നൽകുകയാണെങ്കിൽ അത് സി പി എം നേതൃത്വത്തിൽ നിയമിച്ച ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും എതിരെയായിരിക്കും. ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ C P M C P I പ്രശ്നത്തിലേക്ക് അത് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. thiruvananthapuram ത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയം മുതൽ തന്നെ C P M C P I പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നു. സി പി ഐയുടെ പ്രതിനിധിയായ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിൽ ശക്തമായ വിമർശനങ്ങളുമായി സി പി ഐയും എതിർ വിമർശനങ്ങളുമായി സി പി എമ്മും രംഗത്തെത്തിയിരുന്നു. thiruvananthapuram medical college ഭരിക്കുന്നത് സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു വലിയ സംഘമാണ്. ടി ആർ ഗാങ് എന്ന് പറയുന്ന ഒരു സംഘത്തിന്റെ കീഴിലാണ് മെഡിക്കൽ കോളേജിൽ പല നിയമനങ്ങളും നടക്കുന്നത് എന്ന ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. ഈ രീതിയിൽ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് രവീന്ദ്രൻ നായർ ഈ ഒരു പരാതി കൊടുക്കാനുള്ള വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോയത് എന്ന ഒരു സംശയം പൊതുവെ ഉയരുന്നുണ്ട്. എന്തായാലും lift ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് വീണ്ടും പരാതികൾ ഉണ്ടായിരുന്നു. രവീന്ദ്രൻ നായർ കുടുങ്ങിയതിൻ്റെ പിറ്റേ ദിവസം ഒരു ഹൗസ് സർജനും രോഗിയും കൂടി മറ്റൊരു ലിഫ്റ്റിൽ കുടുങ്ങിയിരുന്നു. നിരവധി ലിഫ്റ്റുകൾ അവിടെയുണ്ട്, ഓപ്പറേറ്റർമാർ ഉണ്ട്, പന്ത്രണ്ടോളം lift ഓപ്പറേറ്റർമാരുണ്ട്. പലരും സമയത്ത് ജോലിക്ക് ഹാജരാകാറില്ല. ജോലിക്ക് ഹാജരായാൽ തന്നെ പാർട്ടി താൽക്കാലിക നിയമനങ്ങളായതുകൊണ്ട് അവർക്ക് ഒരു ജോലി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു ചിന്തയുണ്ട് തുടങ്ങിയ ഒരുപാട് പരാതികൾ രോഗികളും കൂട്ടിരിപ്പുകാരും മെഡിക്കൽ കോളേജിലെ സ്ഥിരം ജീവനക്കാരുമൊക്കെ തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഉപജാപക സംഘത്തിന്റെ, സി പി എം ഉപജാപക സംഘത്തിന്റെ പിടിയിലാണ് ഇത്തരം lift ഓപ്പറേറ്റർമാരും അതുപോലെയുള്ള ജോലിക്കാരും എന്നുള്ള ആരോപണവും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.